അക്ഷരങ്ങളുടെ പെരുന്തച്ചൻ. ചലച്ചിത്ര ലോകത്ത് ഒരു ചെറുപുഞ്ചിരി കൊണ്ട് വീരഗാഥകൾ രചിച്ച മഹാപ്രതിഭ. മലയാളിയുടെ മനസ്സിൻ്റെ ഓളവും തീരവും തഴുകി മഞ്ഞുപോലെ എഴുത്തിൻ്റെ നാലുകെട്ടിൽ എന്നും എം ടി ഉണ്ട്.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അങ്കത്തളർച്ചയൂടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടുഞ്ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ.
അത്രമേൽ മലയാളിയുമായി സംവദിച്ച അവൻ്റെ ഭാഷയിലേക്ക് ചേർത്ത് നിർത്തിയ രണ്ടക്ഷരം. മലയാളം നന്ദിയോടെ ഓർക്കുന്നു എം ടി എന്ന അക്ഷരജ്വാലയെ. നൂറ്റാണ്ടിൻ്റെ അത്ഭുതമാണ് എം ടി വാസുദേവൻ നായരെന്ന മഹാമനുഷ്യൻ. ഭാഷയെയും ചലച്ചിത്ര കാവ്യത്തെയും സംസ്കാരത്തെയും തഴുകി തലോടി അതൊരു കൊടുങ്കാറ്റായി പരിണമിച്ചു. ലോക സാഹിത്യത്തിന് ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ തെളിമയുള്ള മുഖമായി അത് മാറി. മറ്റ് സാഹിത്യകാരന്മാർ എം ടിയെ അത്ഭുതത്തോടെ കണ്ടു. ഒരു കാലവും കാലഘട്ടവും മാത്രമായിരുന്നില്ല ആ രചനകൾ. മലയാളിയുടെ അനുഭവങ്ങളുടെ ചൂടിൽ പൊടിഞ്ഞ ഉപ്പുരസം കൂടി അതിൽ കലർന്നു നിന്നു. മലയാള ഭാഷ പുതുവഴികളിലേക്ക് തിരിയുന്ന കാലത്താണ് എം ടി വാസുദേവൻ നായർ എന്ന അതികായന്റെ കടന്നുവരവ്. ഭാഷയിലും ശൈലിയിലും കഥകളിയിലുമൊക്കെ മലയാളി അനുഭവിച്ചറിഞ്ഞത് അതുവരെ അറിയാത്ത ഭാവങ്ങൾ. അത്രമേൽ വായനക്കാരൻ്റെ ഹൃദയവുമായി സംവദിക്കാനുള്ള മാന്ത്രികത ആ എഴുത്തുകളിൽ നിറഞ്ഞു തുളുമ്പി. എം ടി അതിവേഗത്തിൽ മലയാളത്തിൻ്റെ തന്നെ ബ്രാൻഡ് അംബാസിഡറായി മാറി. കെട്ടുറപ്പുള്ള തിരക്കഥയിൽ മർമ്മമറിഞ്ഞുള്ള സംഭാഷണങ്ങൾ എം ടിയുടെ തിരക്കഥകളെ വേറിട്ടതാക്കി. എഴുത്തിൻ്റെ ലോകത്തിനും അപ്പുറം സംവിധായകനായി പരിണമിച്ചപ്പോഴും എം ടിയിൽ വിടർന്നത് വിഖ്യാത ക്ലാസിക്കുകൾ. Gnanapeedham തേരേറി മലയാളത്തിൻ്റെ മഹാസുഗന്ധമായി പടർന്ന എം ടി വാക്കുകളുടെ മുറുക്കം കൊണ്ടും വാചകങ്ങളുടെ ഒഴുക്കുകൊണ്ടും വായനക്കാരെ ഒന്നടങ്കം മോഹിപ്പിച്ചു. വള്ളുവനാടൻ ശൈലിയെ മലയാളിക്ക് സുപരിചിതമാക്കുന്നതിലും ആ എഴുത്തുകൾ സഹായിച്ചു. പകരം വയ്ക്കാനില്ലാത്ത അമ്മ എന്ന രണ്ടക്ഷരം പോലെയാണ് എം ടി എന്ന രണ്ടക്ഷരവും മലയാളിക്ക്. മലയാളത്തിൻ്റെ അക്ഷരസുഹൃതമായി, ഒരിക്കലും വാടാത്ത കണ്ണാന്തളിപ്പൂവായി മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ എന്നും മലയാളിയുടെ ഉള്ളിൽ നിറഞ്ഞു തന്നെ നിൽക്കും. ശതകോടി Pranamam.